നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE ബലി പെരുന്നാളിനോടനുബന്ധിച്ച് രാജ്യത്തെ വിവിധ ജയിലുകളിൽ ശിക്ഷ അനുഭവിക്കുന്നവരെ മോചിപ്പിക്കാൻ ഭരണാധികാരി Sheikh Mohammed bin Zayed Al Nahyan ഉത്തരവിട്ടിരിക്കുകയാണ്. ഇത് പ്രകാരം 737 തടവുകാരെ മോചിപ്പിക്കും. തടവുകാർക്ക് ശിക്ഷയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടെങ്കിൽ അവ ഏറ്റെടുക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ഈ തീരുമാനത്തിലൂടെ മോചിതരാകുന്ന തടവുകാർക്ക് തങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു അധ്യായം തുടങ്ങാനും കുടുംബങ്ങൾക്കും സമൂഹത്തിനും ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാക്കാനും സാധിക്കും. രാജ്യം പിന്തുടരുന്ന ക്ഷമയുടെയും സഹിഷ്ണുതയുടെയും മാനവികതയുടെയും മൂല്യങ്ങൾ പ്രതിഫലിപ്പിക്കുന്നതാണ് തടവുകാരുടെ മോചനമെന്നും UAE ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം ഷാർജയും ബലി പെരുന്നാളിനോടനുബന്ധിച്ച് തടവുകാരുടെ മോചനം പ്രഖ്യാപിച്ചിരുന്നു. 194 തടവുകാരെ അവരുടെ നല്ല പെരുമാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ മോചിപ്പിക്കാനാണ് തീരുമാനം. സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ His Highness Sheikh Doctor Sultan bin Muhammad Al ഖാസിമിയാണ് ഇത് സംബന്ധിച്ച ഉത്തരവിട്ടത്. മാത്രമല്ല, ബലിപെരുന്നാൾ വാരാന്ത്യത്തോടനുബന്ധിച്ച് കോവിഡ് സുരക്ഷാ നിയമങ്ങളും UAE കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ബലിപെരുന്നാൾ ആഘോഷത്തിന് മുന്നോടിയായി PCR പരിശോധന നടത്തി കോവിഡ് ഇല്ലെന്ന് ഉറപ്പുവരുത്തണമെന്ന് അധികൃതർ അറിയിച്ചു. ആഘോഷ പരിപാടികളിലും മറ്റും പങ്കെടുക്കുന്നവർ 72 മണിക്കൂറിനുള്ളിലെടുത്ത കോവിഡ് PCR പരിശോധനയുടെ ഫലം ഹാജരാക്കണം. മാസ്ക് ധരിക്കുകയും അകലം പാലിക്കുകയും വേണമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. പെരുന്നാൾ നമസ്കാരവും ഖുതുബയും 20 മിനിറ്റിനകം പൂർത്തിയാക്കണം. പ്രാർത്ഥനയ്ക്കായി എത്തുന്നവർ നമസ്കാര പായ കൊണ്ടുവരണം. മാസ്ക് ധരിക്കുകയും 1 മീറ്റർ അകലം പാലിക്കുകയും വേണം. ഹസ്തദാനമോ ആലിംഗനമോ പാടില്ല. UAE National Emergency Crisis and Disaster Management അതോറിറ്റിയാണ് Covid സുരക്ഷാ നിയമങ്ങൾ വ്യക്തമാക്കിയത്. പൊതുമേഖലയിലെയും സ്വകാര്യ മേഖലയിലെയും പെരുന്നാൾ അവധി ദിനങ്ങളും UAE പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്തെ മന്ത്രാലയങ്ങളിലും സർക്കാർ വകുപ്പുകളിലും ജൂലൈ 8 വെള്ളിയാഴ്ച മുതൽ അവധി ആരംഭിക്കും. ജൂലൈ 11 തിങ്കളാഴ്ച വരെയാണ് അവധി. ചൊവ്വാഴ്ച മുതൽ ഓഫീസുകളുടെ പ്രവർത്തനം പുനരാരംഭിക്കുമെന്ന് UAE Federal Authority for Government Human Resource അറിയിച്ചു. സ്വകാര്യ മേഖലയിലും 4 ദിവസത്തെ അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പൊതുമേഖലയിലേതിന് സമാനമായി ജൂലൈ 8 വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുന്ന അവധി 11-ന് അവസാനിക്കും. ചൊവ്വാഴ്ച മുതൽ സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കും. ഇരുമേഖലകളിലും ശമ്പളത്തോടെയുള്ള അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.